ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH 2025 May മാസം 18-ാം തീയതി നമ്മളിന്ന് ലിയോ പാപ്പായുടെ സ്ഥാനാരോഹണം ആചരിക്കുന്ന ദിവസമാണ്, സ്ഥാനാരോഹണ ദിവസമാണ്. വേഗത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ജീവിതത്തിലെ പ്രധാന തീയതികളിലൂടെ ഒന്ന് കടന്നു പോകാനെന്ന് ചിന്തിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ തീയതികളെല്ലാം തന്നെ ദൈവം നിശ്ചയിച്ചാണെന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അദ്ദേഹം ജനിച്ചത് 1955 സെപ്റ്റംബർ മാസം 14-ാം തീയതിയാണ്. വിശുദ്ധ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ. ലോകത്തെ വിശുദ്ധീകരിക്കാനായി ദൈവം ആ കുരിശിൻ്റെ പുകഴ്ചയുടെ തിരുനാൾ അദ്ദേഹത്തെ തിരഞ്ഞെടുത്തു, അദ്ദേഹത്തെ അതിന് ജന്മം നൽകി. അദ്ദേഹം തിരുപ്പട്ടം സ്വീകരിച്ചത് 1982 ജൂൺ മാസം 19-ാം തീയതി, ആ വർഷത്തിലെ വിമലഹൃദയ തിരുനാൾ ദിവസമായിരുന്നു. പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലൂടെ അദ്ദേഹത്തെ തിരുപ്പട്ടത്തിലേക്ക് നയിച്ചു. ഈശോനാഥന് ജന്മം നൽകിയ പരിശുദ്ധ അമ്മയുടെ വിമലഹൃദയത്തിലൂടെ അദ്ദേഹത്തെ പുരോഹിതനാക്കി മാറ്റി. അദ്ദേഹം മെത്രാൻ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നത് 2014 ഡിസംബർ മാസം 12-ാം തീയതി പരിശുദ്ധ ഗാദുലുപ്പെ മാതാവിൻ്റെ വലിയ വെളിപാടിൻ്റെ പാരിഷൻ റെവല്യൂഷൻ, ഇത് വെളിപാടുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പരിശുദ്ധമ്മയുടെ പ്രത്യക്ഷപ്പെടലെന്നാണ് ഈ ഗാദുലുപ്പെ മാതാവ് അറിയപ്പെടുന്നത്. ആ തിരുനാൾ ദിവസമാണ് അദ്ദേഹം മെത്രാഭിഷേകം സ്വീകരിച്ചത്. കർദിനാൾ സ്ഥാനം 2023 സെപ്റ്റംബർ മാസം 30-ാം തീയതി വിശുദ്ധ ഗ്രന്ഥത്തിൻ്റെ, ബൈബിളിൻ്റെ വിശുദ്ധൻ എന്നറിയപ്പെടുന്ന വുൾഗാന്റെ ട്രാൻസ്ലേഷനൊക്കെ നടത്തിയ വിശുദ്ധ ജെറോമിൻ്റെ തിരുനാൾ ദിവസമാണ് അദ്ദേഹം കർദിനാൾ സ്ഥാനത്തേക്ക് വരുന്നത്. പഠിപ്പിക്കണം എന്ന നിയോഗം അദ്ദേഹത്തിൽ നിക്ഷിപ്തമായിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന രീതിയിലാണ്. മിഖായേൽ മാലാഖയുടെ തിരുനാൾ സെപ്റ്റംബർ 29-ാം തീയതിയുടെ അടുത്ത ദിവസം വിശുദ്ധ ജെറോമിൻ്റെ തിരുനാൾ ദിവസമാണ് അദ്ദേഹം കർദിനാൾ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹം പാപ്പാ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ദിവസത്തിൻ്റെ പ്രത്യേകത 2025 മെയ് മാസം 8-ാം തീയതി. രണ്ട് പ്രത്യേകതകളുണ്ട്. ഒന്ന്, ഒരുപാട് വിശുദ്ധർ പ്രാർത്ഥിച്ചിരുന്ന വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയും വിശുദ്ധ പാദ്രെ പിയോയും ഒക്കെ വലിയ താല്പര്യത്തോടുകൂടി പ്രാർത്ഥിച്ചിരുന്ന പോംപെ മാതാവിൻ്റെ തിരുനാൾ ദിവസമാണ് മെയ് 8-ാം തീയതി. ഒപ്പം ഇറ്റലിയിൽ മിഖായേൽ മാലാഖ പ്രത്യക്ഷപ്പെട്ടതിൻ്റെ അപ്പാരിഷൻ ഓഫ് സെയിൻറ്റ് മൈക്കിൾ തിരുനാളാണ് മെയ് 8-ാം തീയതി. അപ്പോൾ ഈ രണ്ട് പരിശുദ്ധ അമ്മയുടെയും മിഖായേൽ മാലാഖയുടെയും തിരുനാളുകൾ ഉൾക്കൊള്ളുന്ന ദിവസമാണ് മെയ് 8-ാം തീയതി. അന്നാണ് അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടത്. ഈ 2025 മെയ് 18 ലിറ്റർജിക്കൽ കലണ്ടർ അനുസരിച്ച് കന്താത്തെ സൺഡേ ആണ്. അതായത് സ്തുതിഗീതം ദൈവത്തിന് പാടേണ്ട ഞായറാഴ്ചയാണ് ഈ പെസഹാകാലത്തിലെ അഞ്ചാമത്തെ ഞായറാഴ്ച വരുന്ന മെയ് 18-ാം തീയതിയുടെ ലിറ്റർജിക്കൽ പ്രത്യേകത. മറ്റൊരു പ്രത്യേകത നമ്മൾ നോക്കുകയാണെങ്കിൽ സഭയുടെ ഒരു പ്രധാനപ്പെട്ട പാപ്പായിരുന്നു, അല്ലെങ്കിൽ ഒരു വിശുദ്ധനായ പാപ്പയായ വിശുദ്ധ ജോൺ ഒന്നാമൻ പാപ്പയുടെ തിരുനാൾ ദിവസമാണ്. അതിനേക്കാൾ ഉപരി നമുക്ക് കുറച്ചും കൂടെ ടച്ചിങ് ആയിട്ട് തോന്നുന്നത് ജോൺ പോൾ രണ്ടാമൻ പാപ്പ 1920 മെയ് മാസം 18-ാം തീയതിയാണ് വാദോവിസ് എന്ന് പറയപ്പെടുന്ന പോളണ്ടിലെ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ അദ്ദേഹം ജനിച്ചത്. വാദോവിസ് ഇടവകയിലാണ് അദ്ദേഹം ജനിച്ചത്. ജോൺ പോൾ രണ്ടാമൻ ഇദ്ദേഹത്തിന് കുറേ കൂടി രൂപസാദൃശ്യവും അല്ലെങ്കിൽ പഠനങ്ങളുടെ സാദൃശ്യവും ഒക്കെ വരാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെയാണ് എന്ന് നമ്മൾ ഒരുപാട് മനുഷ്യരെ നിരീക്ഷിക്കുന്ന ലിയോ പാപ്പായുടെ പാപ്പ സ്ഥാനാരോഹണം എന്ന് പറയപ്പെടുന്നത് ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ ജന്മദിനമാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ മെയ് 18 നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പം ഇത്രയും പ്രത്യേകതകൾ നമുക്ക് ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസങ്ങളുമായിട്ട് തീയതികളുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ there is no coincident, only God incident. ദൈവനിശ്ചയപ്രകാരമുള്ള തീയതികളിലൂടെ ഇന്ന് അദ്ദേഹം സ്ഥാനാരോഹണം ചെയ്യപ്പെടുകയാണ്. ഈ മെയ് 18 അദ്ദേഹം സ്ഥാനാരോഹണം ചെയ്യപ്പെടുകയാണ്. നമുക്ക് ബാക്കിയുള്ളത് ദൈവത്തിൻ്റെ കരങ്ങളിലൂടെ സംഭവിക്കാനിരിക്കുന്ന ബാക്കി കാര്യങ്ങളെ പ്രത്യാശയോടുകൂടി നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.